സഹോദരങ്ങളെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും നാം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, നമുക്ക് നന്മയാണ് എന്ന് നാം കരുതുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നാം ഇഷ്ടപ്പെടാത്ത, നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾ വെറുക്കുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായതായേക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം അത് നിങ്ങൾക്ക് ഏറ്റവും ദോഷമുണ്ടാക്കുന്ന കാര്യമായേക്കാം. വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. അല്ലാഹുവാണ് എല്ലാം അറിയുന്നവൻ, നിങ്ങൾക്കറിയുകയില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പലപ്പോഴും അറിയാറില്ല. എന്നാൽ എല്ലാം അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കാണ് നമുക്ക് ഏതാണ് ഖൈർ ഏതാണ് ശർറ് എന്നറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനിന് ഖൈറല്ലാത്ത ഒന്നും വിധിക്കുകയുമില്ല. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നിങ്ങൾ നിങ്ങളുടെ ഇണകളോട്, ഭാര്യമാരോട് മാന്യമായ നിലക്ക് ഇടപഴകണം. ഫഇൻ കരിഹ്തുമൂഹുന്ന, അവരിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്നുണ്ടെങ്കിൽ, അവരെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതാകുന്നുണ്ടെങ്കിൽ, ഫഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ. നിങ്ങൾ വെറുക്കുന്ന കാര്യങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറുകളെ ഉണ്ടാക്കിയേക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇണകളിലൂടെ സാലിഹായ സന്താനങ്ങളെ നൽകുകയോ അതുപോലെ തന്നെ നല്ലൊരു ബന്ധം ഉണ്ടാക്കി തരികയോ ചെയ്തേക്കാം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീരുമാനിക്കുന്ന കാര്യങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ, അതാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിൽ നമ്മൾ തൃപ്തിപ്പെടണം. അതാണ് ഖൈർ എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു വ്യക്തി വന്ന് ചോദിച്ചു, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, അയ്യുൽ അമലി അഫ്ളൽ, ഏത് അമലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബില്ലാഹ് വതസ്ദീഖും ബിഹ് വജിഹാദും ഫീ സബീലില്ലാഹ്. അല്ലാഹുവിലുള്ള വിശ്വാസമാണ്, അതിനെ സത്യപ്പെടുത്തലാണ്, അതുപോലെ തന്നെ അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ വ്യക്തി വീണ്ടും ചോദിച്ചു, ഉരീദു അഹ്വന മിൻ ദാലിക യാ റസൂലല്ലാഹ്, അതിനേക്കാൾ ലഘുവായത് എന്തെങ്കിലുമാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സമാഹതു വസ്സബ്ർ, എളുപ്പമാക്കലും ക്ഷമയുമാണെന്ന് പറഞ്ഞു. വീണ്ടും ആ സഹാബി ചോദിച്ചു, അതിനേക്കാൾ ലഘുവായതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തത്തഹിമില്ലാഹ ഫീ ശൈഇൻ ഖളാ ലക ബിഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വിധിച്ച എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിനക്കൊരു പരിഭവം ഉണ്ടാകാൻ പാടില്ല.
ആ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് എന്തിനാണ് ഇങ്ങനെ വിധിക്കുന്നത് എന്നുള്ള നിലക്കുള്ള ഒരു പരിഭവം നിനക്കുണ്ടാകാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിക്കുന്ന കാര്യങ്ങൾ, അള്ളാഹു തആല തെരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ആ സമയത്ത് നമുക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളായേക്കാം. പക്ഷെ അതിനുശേഷമാണ്, പിന്നീടാണ് അതിന്റെ നന്മ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെയും ഖിദ്ർ നബിയുടെയും ചരിത്രം പറയുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചാൽ ആ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖിദ്ർ അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും കൂടി കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഖിദ്ർ നബി ആ കപ്പലിൽ നശിപ്പിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അതിൽ പിന്നെ അതിനെ പൊളിച്ചു കളയുന്ന അവസ്ഥയുണ്ടായി ഭാഗങ്ങൾ. അപ്പൊ മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, ഇതിലുള്ള ആളുകളെ മുക്കിക്കളയാൻ വേണ്ടി നിങ്ങൾ ഇത് കേടുവരുത്തുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പിന്നീട് അതിന് മറുപടി പറഞ്ഞു കൊടുത്തത് എന്താണ്? ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അമ്മ സഫീന, ആ കപ്പൽ എന്നുള്ളത് ഫകാനത് ലിമസാകിനി യഅമലൂന ഫിൽ ബഹർ, കടലിൽ ജോലി ചെയ്തിരുന്ന മിസ്കീനുകളുടേതാണ്, അഥവാ അന്നന്നത്തെ വരുമാനത്തിന് തികയാത്ത അവസ്ഥയിൽ മാത്രം വരുമാനം ലഭിക്കുന്നവരുടേതാണ്. എന്നിട്ട് പറഞ്ഞു, ഫഅറദ്തു അൻ അഈബഹ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ, ഞാനത് കേടുവരുത്തിയത് അവരുടെ പിന്നിലായിക്കൊണ്ട് എല്ലാ നല്ല കപ്പലും പിടിച്ചടക്കുന്ന ഒരു രാജാവ് വരാനുണ്ട് എന്നാണ്. സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആ മിസ്കീനുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കപ്പൽ കേടുപാട് സംഭവിക്കുക എന്നുള്ള അവർക്ക് വിഷമുള്ള കാര്യമാണ്. പക്ഷെ ആ കപ്പൽ പൂർണ്ണമായി അവരിൽ നിന്ന് നഷ്ടപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് ആ ചെറിയ നശിപ്പിക്കൽ കൊണ്ടുണ്ടായത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സംഭവം, ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ഒരു കുട്ടിയെ മൂസാ നബി അലൈഹി ഇസ്ലാം മുമ്പിൽ വെച്ച് വധിക്കുകയുണ്ടായി. മൂസാ നബി അലൈഹി ഇസ്ലാം അത്ഭുതത്തോടു കൂടി ഒരു കുട്ടിയെ, നിരപരാധിയായ ഒരു കുട്ടിയാണോ നിങ്ങൾ വധിക്കുന്നത്? അതിന്റെ കാരണം ഖിദ്ർ നബി പറഞ്ഞു കൊടുത്തു, വമ്മൽ ഗുലാം, ആ കുട്ടി, ഫകാന അബവാഹു മുഅ്മിനൈൻ, അവരുടെ ആ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും മുഅ്മിനീങ്ങളാണ്. ഫഖശീന അയ്യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റ, ഞാൻ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അല്ലാഹു തആല അറിയിച്ചിട്ടുണ്ട് ആ കുട്ടി വലുതായി കഴിഞ്ഞാൽ മുഅ്മിനായ മാതാപിതാക്കളെ കുഫറിന് നിർബന്ധിക്കുന്ന അവസ്ഥയുണ്ടാകും. ഫഅറദ്നാ അയ്യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാതൻ വഅഖറബ റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവനേക്കാൾ ഉത്തമമായിട്ടുള്ള സന്താനങ്ങളെ അവർക്ക് പകരം നൽകും. സഹോദരങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ആ മാതാപിതാക്കൾ അവർക്ക് കുട്ടി ജനിച്ച സമയത്ത് സന്തോഷിച്ചിട്ടുണ്ട്, എന്നാൽ ആ കുട്ടി മരിച്ചതിന്റെ പേരിൽ ദുഃഖിച്ചിട്ടുമുണ്ട്. പക്ഷേ നാളെ പരലോകത്ത് നരകത്തിൽ കിടക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് അവർക്കുള്ള രക്ഷയായിരുന്നു ആ കുട്ടിയുടെ മരണം എന്നുള്ളത് അവരറിയുമ്പോഴുള്ള അവസ്ഥ. ഇതുപോലെയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും ഈ ഒരു നിലപാട് നമുക്ക് മനസ്സിലാവണം. നമ്മുടെ കച്ചവടം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, നമ്മുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു ഖൈർ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് ഉൾക്കൊള്ളാൻ, അത് തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. സഹോദരങ്ങളെ, അല്ലാഹു തആല പറഞ്ഞു, മാ അസാബ മിൻ മുസീബ ഇല്ലാ ബിഇദ്നില്ലാഹ്, വമൻ യുഅ്മിൻ ബില്ലാഹ് യഹ്ദി ഖൽബഹ്. ഒരു മുസീബത്തും ഒരാളെയും ബാധിക്കുന്നില്ല അള്ളാഹുവിന്റെ അനുമതി കൊണ്ടല്ലാതെ. അതുകൊണ്ട് തന്നെ ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അവൻ അള്ളാഹു തആല ഹിദായത്തിലാക്കുന്നതാണ്. അഥവാ അവന് ബാധിച്ച മുസീബത്ത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെന്ന് വിശ്വസിക്കുന്നവന് അള്ളാഹു കൂടുതൽ യഖീനും അതുപോലെ തന്നെ കൂടുതൽ ഹിദായത്തും നൽകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുക നാളെ പരലോകത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യവദ്ദു അഹ്ലുൽ ആഫിയ യൗമൽ ഖിയാമത്തി ഹീന യുഅതാ അഹ്ലുൽ ബലാഇ തവാബ്. ദുനിയാവിൽ എല്ലാവിധ ആഫിയത്തും ഉണ്ടായിരുന്ന ആളുകൾ, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാവിധ സുഖവും ഉണ്ടായിരുന്ന ആളുകൾ നാളെ പരലോകത്ത് ദുനിയാവിൽ ബലാ അനുഭവിച്ച ആളുകൾക്ക് നൽകുന്ന പ്രതിഫലം കാണുമ്പോ അവർ കൊതിച്ചു പോകും. ലൗ അന്ന ജുലൂദഹും കാനത് ഖുരിദത് ഫിദ് ദുനിയാ ബിൽ മഖാരിദ്. അവരുടെ തൊലികൾ ദുനിയാവിൽ വെച്ച് കത്തിരികൾ കൊണ്ട് മുറിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, അഥവാ അവർ ബലാഹകൾ അനുഭവിച്ചിരുന്നെങ്കിൽ പരലോകത്ത് കൊതിച്ചു പോകും അവിടെ ലഭിക്കുന്ന പ്രതിഫലം കണ്ടിട്ട്. സഹോദരങ്ങളെ, ഇതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, ഒരു മുഅ്മിനിന് വിധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നമുക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അതാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷം മുമ്പ് തീരുമാനിച്ചതാണ് ആ കാര്യങ്ങൾ. അള്ളാഹു തആല പറഞ്ഞു, മാ അസ്വാബ മിൻ മുസീബ മുസീബത്തിൻ ഫിൽ അർദ് വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹാ. ഭൂമിയിലാവട്ടെ അതുപോലെ തന്നെ നിങ്ങളെ സ്വന്തത്തിലാവട്ടെ എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുന്നതിന് മുമ്പ് കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ട് അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു എന്തിനാണത് രേഖപ്പെടുത്തിയത്? അള്ളാഹു തആല മറന്നുപോകുമെന്ന് കരുതിയിട്ടാണോ? അല്ല, മനുഷ്യർക്കൊരു പ്രമാണമായിട്ട് അവിടെ നിൽക്കണം, അവർക്ക് മനസ്സിലാകണം. അള്ളാഹു തആല പറഞ്ഞു, ലികൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. നിങ്ങൾക്ക് നൽകപ്പെടുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കാൻ വേണ്ടിയില്ല, സന്തോഷിക്കാതിരിക്കാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് തടയുന്ന കാര്യങ്ങളിൽ, നിങ്ങൾക്ക് തടയപ്പെടുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അമിതമായി ദുഃഖിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തിയത്. സഹോദരങ്ങളെ, നാം ഇത് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിക്കുന്ന കാര്യങ്ങൾ അതാണ് ഖൈർ. ഉബാദത്ത് ഇബ്നു സാമിത് റളിയല്ലാഹു അൻഹു തന്റെ മകന് മരണസമയത്ത് കൊടുത്ത വസിയ്യത്തിൽ നമുക്ക് കാണാം, യാ ബുനയ്യ, എന്റെ മകനെ, ഇന്നക ലൻ തജിദ തഅമ ഹഖീഖത്തിൽ ഈമാൻ, ഈമാനിന്റെ ഹഖീഖത്തിന്റെ മാധുര്യം നീ കണ്ടെത്തുകയില്ല. ഹത്താ തഅലമ അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിയക്, നിനക്ക് ബാധിച്ച കാര്യം നിന്നെ വിട്ടു പോകാനുള്ളതല്ല എന്ന് നീ മനസ്സിലാക്കുന്നത് വരെ. വമാ അഖ്താക ലം ലിയുസീബക്, നിനക്ക് ലഭിക്കാതെ പോയ കാര്യം നിനക്ക് ലഭിക്കാനുള്ളതല്ല എന്ന് നീ വിശ്വസിക്കുന്നത് വരെ നിനക്ക് ഈമാൻ പൂർത്തിയാവുകയില്ല, അഥവാ ഈമാനിന്റെ ഹഖീഖത്ത് നിനക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. എന്നിട്ട് പറഞ്ഞു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന അവ്വല മാ ഖലഖ അല്ലാഹു അൽ ഖലം, അള്ളാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് പേനയാണ്. എന്നിട്ട് പറഞ്ഞു ഉക്തുബ്, രേഖപ്പെടുത്താൻ പറഞ്ഞു. അപ്പൊ ചോദിച്ചു, റബ്ബി വമാദാ അക്തുബ്, റബ്ബേ ഞാൻ എന്താണ് എഴുതേണ്ടത്? അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, ഉക്തുബ് മഖാദീറ കുല്ലി ശൈഇൻ ഹത്താ തഖൂമ അസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുന്നത് പോലെ സൃഷ്ടികളുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കാൻ. നമ്മുടെ കാലിൽ ഒരു മുള്ളു തറക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ ഒരു കൊതുകടിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ തലയിൽ നിന്നൊരു മുടി കൊഴിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷം മുമ്പ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തിപ്പെടുക. കാരണം അതാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, അർറിളാ, അള്ളാഹുവിന്റെ വിധിയിലുള്ള തൃപ്തി എന്നത് ബാബുല്ലാഹിൽ അഅ്ളം, അള്ളാഹുവിന്റെ മഹത്തായ കവാടമാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മഹത്തായ മാർഗമാണ്. വജന്നത്തു ദുനിയാ, ദുനിയാവിന്റെ സ്വർഗമാണ്. വമുസ്തറാഹുൽ ആബിദീൻ, അടിമകളുടെ സമാധാനമാണ്. വഖുർറത്തു ഉയൂനിൽ മുഷ്താഖീൻ, അള്ളാഹുവിനെ കാണാൻ കൊതിക്കുന്നവരുടെ കൺകുളിർമയാണ്. വമൻ മല ഖൽബഹു മിനർ റിളാ ബിൽ ഖദർ, അള്ളാഹുവിന്റെ ഖദറിൽ ഒരു തൃപ്തി കൊണ്ട് ഒരുത്തന്റെ ഖൽബ് ഒരുത്തൻ നിറച്ചു കഴിഞ്ഞാൽ മല അല്ലാഹു സദ്റഹു ഗിനം വഅംന, അവന്റെ നെഞ്ചിൽ അള്ളാഹു തആല ഐശ്വര്യം നിറക്കും, നിർഭയത്വം നിറക്കും. വഫറ ഖൽബഹു ലിമുഹബ്ബതിഹി, അവന്റെ ഖൽബ് അള്ളാഹുവിനോടുള്ള ഹുബ്ബിന് വേണ്ടി ഒഴിവാക്കി വെക്കും. വൽ ഇനാബത്തി ഇലൈഹി, അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി. വതവക്കുലി അലൈഹി, അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കാൻ വേണ്ടി. വമൻ ഫാതഹു ഹബ്ബുഹു മിനർ റിളാ, ആ റിളാ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇംതല ഖൽബഹു ബിളിദ്ദി ദാലിക്, അതിനെതിരായ കാര്യങ്ങൾ കൊണ്ട് ഖൽബ് നിറയും. വഷ്തഗല അമ്മാ ഫീഹി സആദതുഹു വഫലാഹു, അവന്റെ വിജയവും അവന്റെ സൗഭാഗ്യവും അല്ലാത്ത കാര്യങ്ങളിൽ അവൻ മുഴുകുകയും ചെയ്യും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം വിഷമിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, എന്തെല്ലാം നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. സഹോദര, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് നൽകാൻ കഴിവുള്ളവനാണ്. അല്ലാഹു തആല നിനക്കൊരു കാര്യം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിന്റെ സമ്പത്ത് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ സന്താനങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിനക്ക് ഇഷ്ടപ്പെട്ടവർ നശിച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കണം, അതാണ് നിനക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിനേക്കാൾ ഉത്തമമായത് ദുനിയാവിലോ പരലോകത്തോ അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ അബ്ദിൻ തുസീബുഹു മുസീബ, ഒരടിമയുമില്ല ഒരു മുസീബ് ബാധിക്കാതെ. ഫയഖൂൽ, എന്നിട്ട് അവൻ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയാണ്. അല്ലാഹുമ്മ ഉജ്ർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുവേ ഈ മുസീബത്തിൽ എനിക്ക് പ്രതിഫലം നൽകണമേ, ഇതിനേക്കാൾ ഉത്തമമായത് എനിക്ക് പകരം നൽകണമേ എന്ന് ഒരാളും പ്രാർത്ഥിക്കുന്നില്ല. ഇല്ലാ അജ്റഹുല്ലാഹു ഫീ മുസീബതിഹി വഅഖ്ലഫ ലഹു.
ഖൈറൻ മിൻഹാ, അവൻ ആ മുസീബത്തിൽ പ്രതിഫലം നൽകാതെ അതിനേക്കാൾ ഉത്തമമായത് പകരം നൽകാതെ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തന്റെ ഭർത്താവായ അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, അയ്യുൽ മുസ്ലിമീന ഖൈറും മിൻ, ഏത് മുസ്ലിമാണ് അബൂ സലമയേക്കാൾ ഉത്തമനായിട്ടുള്ളത്? ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ച, അബുസീനയിലേക്ക് ഹിജ്റ പോയ, മദീനയിലേക്ക് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഹിജ്റ ചെയ്ത, ബദറിലും ഉഹുദിലും പങ്കെടുത്ത അബൂ സലമയേക്കാൾ ഉത്തമനായ ആരെയാണ് അള്ളാഹു തആല എനിക്ക് നൽകുക എന്ന് എനിക്കെന്റെ ഉള്ളിൽ തോന്നിപ്പോയി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ദുആ ഞാൻ ദുആ ചെയ്തു. എന്നിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫതസവ്വജ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ പിന്നീട് വിവാഹം ചെയ്തു. എനിക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ അള്ളാഹു തആല പകരം നൽകി. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് വിഷമമുണ്ടാക്കുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമുക്ക് സങ്കടമുണ്ടാക്കുന്ന എന്തെല്ലാം നഷ്ടങ്ങളുണ്ടോ അതാണ് എനിക്ക് ഏറ്റവും ഉത്തമമായതെന്ന് മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് വേണം. അള്ളാഹു തആല വിധിക്കുന്നതിൽ തൃപ്തി നിങ്ങൾക്ക് വേണം. നിങ്ങൾ എന്തെല്ലാം ചിന്തിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് തെരഞ്ഞെടുത്തതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളെക്കാൾ നിങ്ങളെ സ്നേഹിക്കുന്നവൻ നിങ്ങളുടെ റബ്ബാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله، اتقوا الله. قال الله تعالى في القرآن في كتابه المجيد: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وقال رسول الله صلى الله عليه وسلم: من صلى علي واحدة صلى الله عليه عشرة. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء المسلمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.